ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിൽ നിന്നും കൂടുതൽ പ്രവർത്തകർ ബി ജെ പിയിലേക്ക്. നെയ്യാറ്റിൻകര കാർഷിക ബാങ്ക് ഡയറക്ടർമാരിലൊരാളായ റാഫായി ചന്ദ്രന്റെ നേതൃത്വത്തിലാണ് നാൽപ്പത്തിയെട്ടോളം വരുന്ന പ്രവർത്തകർ ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. ബി ജെ പി സംസ്ഥാന ഓഫീസിൽ നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രിയും എൻ ഡി എയുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തകരെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്കുള്ള പ്രവർത്തകരുടെ ഒഴുക്ക് തുടരുകയാണ്. കൂടുതൽ കോൺഗ്രസ് നേതാക്കന്മാരാണ് ഇന്ന് സംസ്ഥാന ഓഫീസിലെത്തി ബി ജെ പിയുടെ അംഗത്വം സ്വീകരിച്ചത്. കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ ഷോൾ അണിയിച്ച് പ്രവർത്തകരെ സ്വീകരിച്ചു. ഇനിയും കൂടുതൽ നേതാക്കന്മാർ കോൺഗ്രസിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് ബി ജെ പിയിലേക്ക് എത്തുമെന്നും തെരഞ്ഞെടുപ്പിൽ ഇത് മുതൽക്കൂട്ടാകുമെന്നും ബി ജെ പി ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് പറഞ്ഞു.
നിരവധി നേതാക്കന്മാരും സാധാരണ പാർട്ടി പ്രവർത്തകരും ആ പാർട്ടി ഉപേക്ഷിച്ച് എൻ ഡി എയിലും പ്രത്യേകിച്ചും ബി ജെ പിയിൽ ചേരുകയാണ്. പൊതുപ്രവർത്തന മനസ്സുള്ള നിരവധി പേർ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് എൻ ഡി എയുമായി ബി ജെ പിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന, കോൺഗ്രസിന് വേണ്ടി ആളും അർത്ഥവും ചെലവഴിച്ചിരുന്ന, ഇപ്പോൾ കാണുന്ന പല ജനപ്രതിനിധികളുടെയും വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരാണ്, കോൺഗ്രസ് പ്രവർത്തകരാണ് ഇന്ന് ബി ജെ പിയിൽ ചേരുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ട് അവർക്ക് നേതൃത്വം കൊടുക്കുന്നത് ശ്രീ ആർ ചന്ദ്രൻ. അദ്ദേഹം രാഫായ് ചന്ദ്രൻ എന്നാണ് നെയ്യാറ്റിൻകരയിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം നെയ്യാറ്റിൻകര സഹകരണ കാർഷിക ബാങ്കിൻ്റെ ഡയറക്ടർമാരിലൊരാളാണ്.
കോൺഗ്രസ് അധംപതനത്തിലാണെന്നും ശശി തരൂർ മൂന്ന് ടേമുകളിലും വികസനത്തിനായി തലസ്ഥാനത്തെ പരിഗണിച്ചിട്ടില്ലെന്നും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ നെയ്യാറ്റിൻകര കാർഷിക ബാങ്ക് ഡയറക്ടർമാരിലൊരാളായ റാഫായി ചന്ദ്രൻ പറഞ്ഞു.
ഗ്രൂപ്പിസവും പല കാര്യങ്ങളും വെച്ച് ഇത് തകർന്നു പോകാനാണ് സാധ്യത. കൃത്യമായിട്ടും കോൺഗ്രസ് അധപ്പതനത്തിൻ്റെ പാതയിലേക്കാണ് പോ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എടുത്തെടുത്ത് പറഞ്ഞു, ഇവിടെ ഏകാധിപത്യം, ഇവിടെ ഒരു അടിസ്ഥാനമില്ല. ആരെടുത്ത് നമ്മളെ കുറ്റങ്ങൾ പറയാൻ ആരെടുത്ത് പറയും? ആരുമില്ല. വടിയെടുത്തവരൊക്കെ വേട്ടക്കാർ. ഇതാണ് സത്യം. വേറെ എന്തോന്നാണ്?
സംസ്ഥാന കാര്യാലയത്തിൽ നാൽപ്പത്തിയെട്ടോളം കോൺഗ്രസ് പ്രവർത്തകരാണ് അംഗത്വം സ്വീകരിച്ച് ബി ജെ പിയുടെ ഭാഗമായത്. Janam, Thiruvananthapuram.